ആ ഉത്തരവാദിത്വം സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്താൽ പലരും മറന്നു പോകുന്നുണ്ട്. അവരും ശരിയായ രൂപത്തിലേക്ക് അധികം വൈകാതെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് മാധ്യമങ്ങളെ കാണുന്നതിനിടെ KERALA ത്തിന്റെ വ്യവസായ മേഖലയെ ഏറെ പ്രകീർത്തിച്ച ശശി തരൂരിനെതിരെ V D SATHEESHAN നിലപാട് സ്വീകരിച്ചതിനെ കുറിച്ചൊരു ചോദ്യം പി രാജീവിനോടുണ്ടായി. ആ ചോദ്യത്തിന് കൃത്യമായൊരു മറുപടി P RAJEEV നൽകുന്നുണ്ട്. ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ട പ്രതിപക്ഷ നേതാവ് V D SATHEESHAN ശശി തരൂരിന്റെ KERALA ത്തിന്റെ വ്യവസായ മേഖലയെക്കുറിച്ചുള്ള നിലപാടുകൾ എന്ത് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണെന്ന് അറിയില്ല എന്നും അതെല്ലാം തന്നെ KERALA സംസ്ഥാന സർക്കാരിന്റെ അവകാശവാദങ്ങളെല്ലാം തന്നെ പൊള്ളയാണെന്നും പറയുകയുണ്ടായി. ഇതിനുള്ള മറുപടിയാണ് P RAJEEV ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ നൽകിയത്. നമുക്ക് പി രാജീവിന്റെ മറുപടി മുഴുവനായൊന്ന് കേൾക്കാം.
അതെ, അദ്ദേഹം വസ്തുതകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണല്ലോ സംസാരിക്കുന്നത്. ഇപ്പൊ അതിലിപ്പോ അദ്ദേഹം KERALA ത്തിന്റെ KERALA ത്തിൽ ഞങ്ങളെ അല്ലല്ലോ, എൽ ഡി എഫോ അല്ലെങ്കിൽ വ്യവസായ വകുപ്പോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ അങ്ങനെയല്ലല്ലോ. അദ്ദേഹത്തിന്റെ പ്രശംസ KERALA ത്തിനാകെ അവകാശപ്പെട്ടതാണ്. അതിൻ്റെ ഒരു ഭാഗം പ്രതിപക്ഷത്തിന് കൂടി അവകാശപ്പെടാം. കാരണം അവരുടെ മണ്ഡലങ്ങളിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു, അവർ കൂടി മുൻകൈ എടുക്കുന്നു. ഇപ്പോൾ വിഴിഞ്ഞം കോൺക്ലേവ് നടക്കുമ്പോൾ ശ്രീ ശശി തരൂർ ഒരു മുഴുവൻ ദിവസം അതിനകത്ത് പങ്കെടുക്കുകയുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഫയർ സൈഡ് ചാറ്റിനകത്ത് അദ്ദേഹം പങ്കെടുത്തു, പല ഇന്ററാക്ഷനകത്ത് അദ്ദേഹം പങ്കെടുത്തു. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫുൾ ടൈം അദ്ദേഹം ചെലവഴിച്ചുകൊണ്ടാണ് വിഴിഞ്ഞത്തിനെ അടിസ്ഥാനപ്പെടുത്തി ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാനായിട്ട് ഗവൺമെന്റ് അവിടുത്തെ ചേംബർ ഓഫ് കോമേഴ്സ് ഒക്കെ ചേർന്നതിൽ അദ്ദേഹത്തിന്റെ കൂടി പങ്കാളിത്തം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായി തന്നെ അവിടെ ലോകത്തിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഷിപ്പിംഗ് കമ്പനികൾ, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ, സിഇഒ അല്ലെങ്കിൽ എം ഡി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകൾ ഉൾപ്പെടെ അതിൽ പങ്കെടുക്കുകയുണ്ടായി. അവരെല്ലാം എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് നേരിട്ട് കാണാൻ കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം KERALA ത്തിന്റെ ഒരു എം പി ആണല്ലോ, മലയാളിയാണല്ലോ. അപ്പോൾ നാടിനോടുള്ള താല്പര്യമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ അത് വസ്തുതകൾ അടിസ്ഥാനപ്പെടുത്തിയാണോ? അത് ഞാനിപ്പോൾ നേരത്തെ ഇവിടെ വിശദീകരിച്ചു. എന്താണ് എം എസ് എം ഇ രാജ്യത്തെ നിർവചനത്തിൽ? അതാണ് വ്യവസായം, മാനുഫാക്ചറിങ്, സർവീസ്, ട്രേഡ്, മൂന്ന് കാറ്റഗറി ഉണ്ട്. അല്ലാണ്ട് വിദേശത്ത് നിന്ന് വന്ന ഒരാൾ ഒരു ബേക്കറി തുടങ്ങിയാൽ അയാളെ നമ്മൾ അധിക്ഷേപിക്കാൻ പാടില്ല. അതെല്ലാം ചേർന്നിട്ടാണ്, അതെല്ലാം പബ്ലിക് ഡൊമൈനകത്ത് തന്നെ ഉണ്ട് എത്ര വ്യവസായ സംരംഭമാണ് തുടങ്ങിയത്. അത് American Society of Public Administration recognise ചെയ്തു. മസൂറിയിലെ ട്രെയിനിങ്ങിൽ നമ്മുടെ is of doing ബിസിനസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിപ്പിക്കാൻ K S I D C M D A ഇപ്പോൾ വിളിച്ചിരിക്കുന്നു. പ്രൈം മിനിസ്റ്റർ തന്നെ best practice in M S M E സെക്ടറെ അംഗീകരിച്ചു. ലോകപ്രശസ്ത സ്ഥാപനം I I M Indore ഇതിനെക്കുറിച്ച് പ്രത്യേകം അവരുടെ പഠനം നടത്തി വളരെ വിശദമായ റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് അങ്ങനെയുള്ള അംഗീകാരം സി പി എമ്മിനോ എൽ ഡി എഫിനോ ഉള്ള അംഗീകാരം മാത്രമല്ല, അത് നാടിനാകെയുള്ള അംഗീകാരമാണ്. അത് ശക്തിപ്പെടുത്തി നാടിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് എല്ലാവരും ചെയ്യേണ്ടത്. ആ ഉത്തരവാദിത്വം സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്താൽ പലരും മറന്നു പോകുന്നുണ്ട്. അവരും ശരിയായ രൂപത്തിലേക്ക് അധികം വൈകാതെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.